വാർത്തയിലേക്ക്. ജില്ലയിൽ ദിവസങ്ങളായി അനുഭവപ്പെടുന്ന കൊടും ചൂടിൽ കരകൃഷി വ്യാപകമായി ഉണങ്ങുന്നു. ജലസ്രോതസ്സുകൾ വറ്റിവരളുന്നതും കൃഷിയെ പ്രതികൂലമായി ബാധിക്കുന്നതായാണ് കർഷകർ പറയുന്നത്.
കല്ലടിക്കോട് സ്വദേശിയായ ശിവകുമാറിന്റെ കിളിയല്ലൂരിലുള്ള പത്തേക്കർ കവുങ്ങ് കൃഷിയാണ് കനത്ത ചൂടിൽ ഉണങ്ങി നശിച്ചത്. വരൾച്ച മൂലം തെങ്ങുകളും ഉണങ്ങി. കൃഷിക്ക് ജലസേചനം നടത്തുന്ന തോട്ടത്തിലെ കുളവും വറ്റിയതോടെ മിച്ചമുള്ള കവുങ്ങുകളും തെങ്ങുകളും നിലനിർത്താൻ കഴിയാത്ത സ്ഥിതിയാണെന്ന് ശിവകുമാർ പറയുന്നു.
വേനൽ ചൂട്ടിൽ അറുന്നൂറ് കവുങ്ങ് ഉണങ്ങി. വെള്ളമില്ല, കിണറ്റിലില്ല, പുഴയിലില്ല വെള്ളം അടിക്കാൻ. നമുക്ക് ഈ പ്രാവശ്യം ഇതുവരെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നിട്ടില്ല. ഈ പ്രാവശ്യമാണ് ഇങ്ങനെ ഒരു സംഭവമായിരിക്കുന്നത്. ഭയങ്കരമായ ചൂടാണ്. നമുക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഈ വാട്ടം വന്നിരിക്കുന്നത്. തെങ്ങുകളും കുറേ പോയി, കുറേ തെങ്ങ് പോയി. നഷ്ടം, ഒരുപാട് സാമ്പത്തിക നഷ്ടമാണ്. ഇത്ര ഉറുപ്പ്യ എന്നുള്ളത് എങ്ങനെ ഞങ്ങൾക്ക് പറയാൻ പറ്റും സാറേ? അതിലിപ്പോൾ തെങ്ങുകളും പോയിട്ടുണ്ട്. അതിപ്പോൾ കുറേ നമുക്ക് നഷ്ടം തന്നെയാണത്. നമ്മൾക്ക് അപ്പുറത്തും അതേപോലെ കുറേ പോയി. ഇതേപോലെ തന്നെയാണ് അപ്പുറം കരിഞ്ഞിരിക്കുകയാണെല്ലാം. ഇടമഴ കിട്ടിയാൽ നിൽക്കുമായിരുന്നു. ഇടമഴ ഇല്ല പറഞ്ഞാൽ ഇനിയും അതൊക്കെ പുഞ്ഞും ഉള്ളതെല്ലാം കരിഞ്ഞു പോകും.
മുൻപില്ലാത്ത വിധം വേനൽ പിടിമുറുക്കുമ്പോൾ കാർഷിക മേഖല താളം തെറ്റിയ നിലയിലാണ്. കർഷകരുടെ പ്രതീക്ഷകൾ വെന്തുരുകുകയാണ്. വായ്പയെടുത്തും മറ്റും കൃഷി ചെയ്യുന്ന കർഷകരുടെ സ്ഥിതിയാണ് ഏറെ കഷ്ടം. നനയ്ക്കാൻ വെള്ളമില്ലാതെ കരിഞ്ഞുണങ്ങുന്ന മരങ്ങൾ വീണ്ടെടുക്കാൻ യാതൊരു മാർഗവുമില്ലാതെ മുറിച്ചു തള്ളേണ്ട അവസ്ഥയാണുള്ളത്. ഉണങ്ങിയ മരങ്ങൾ മുറിച്ചുമാറ്റി പുതിയവ നട്ടുപിടിപ്പിക്കാൻ മാത്രമേ ഇനി സാധിക്കുകയുള്ളൂ. വെള്ളമില്ലാത്തതിനാൽ അത് സാധിക്കില്ല. കവുങ്ങ് കൃഷി വ്യാപകമായ പ്രദേശങ്ങളിൽ ഏക്കർ കണക്കിന് സ്ഥലത്തെ നൂറുകണക്കിന് കവുങ്ങുകൾ ഉണങ്ങി നശിക്കുമ്പോൾ സാമ്പത്തികമായും മാനസികമായും തളരുകയാണ് കർഷകർ. കായ്ഫലം വന്നു തുടങ്ങിയ കവുങ്ങുകളാണ് പലയിടത്തും നശിച്ചിട്ടുള്ളത്. രോഗബാധയും വിലയിലെ വ്യത്യാസവുമൊക്കെ മറികടന്ന കർഷകർക്ക് കാലാവസ്ഥാ വ്യതിയാനത്തിൽ പിടിച്ചു നിൽക്കാനാവുന്നില്ല. U T V news, Palakkad.